PV അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ CPMലെ പുതിയ പവർ ഗ്രൂപ്പെന്ന് സൂചന. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ADGP MR Ajith കുമാറിനെയും കടന്നാക്രമിച്ച അൻവർ ഈ പവർ ഗ്രൂപ്പിന് CPM സമ്മേളനത്തിന് മുന്നോടിയായി ഊർജം നൽകുകയാണ്. കോഴിക്കോട്ടെ പ്രമുഖ CPM നേതാവടക്കം അൻവറിന്റെ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്നു. അവർ പറയാൻ ആഗ്രഹിച്ചതാണ് അൻവർ പറഞ്ഞതെന്ന വിലയിരുത്തൽ CPMലെ മറുവിഭാഗത്തിൽ സജീവമാണ്. ഇനി എന്താകും ഈ വിവാദത്തിൽ സംഭവിക്കുക എന്നതാണ് നിർണായകം. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ അൻവർ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അൻവർ നേരത്തെ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കുമെന്നായിരുന്നു ശനിയാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. തൊട്ടുപിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വർദ്ധിത വീര്യത്തോടെ അൻവർ രംഗത്ത് വന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി നേതൃത്വം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. CPM സമ്മേളനങ്ങൾക്ക് തുടക്കമിട്ട ഞായറാഴ്ച തന്നെയാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ. ഈ സാന്ദർഭികമായ തുറന്നുപറച്ചിലുകൾ പാർട്ടിയിലെ അധികാരഘടന പൊളിച്ചെഴുതാനുള്ള നീക്കമാണോ എന്നാണ് അഭ്യൂഹം. പാർട്ടി നേതാക്കളുടെ പിൻബലമില്ലാതെ അൻവർ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് CPM വൃത്തങ്ങൾ പോലും ചൂണ്ടിക്കാട്ടുന്നുവെന്ന് മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നു. സമാന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പോലീസിനെ അധോലോകമായി ചിത്രീകരിക്കൽ, മന്ത്രിമാരുടെ ഫോൺ ചോർത്തൽ, കൊലപാതകങ്ങൾ എന്നിങ്ങനെയാണ് വെളിപ്പെടുത്തലുകൾ. LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ നീക്കിയും PK ശശിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തുമൊക്കെ CPMൽ പ്രബലനായിരിക്കുകയാണ് MV Govindan. മുഖ്യമന്ത്രിക്കു കീഴിലെ പോലീസിനെ കടന്നാക്രമിച്ച അൻവറിനെ ശനിയാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞതുമില്ല. പറഞ്ഞത് P ശശിയെക്കുറിച്ചാണെങ്കിലും മുഖ്യമന്ത്രിക്ക് കൊള്ളുമെന്നതാണ് അൻവറിന്റെ ആരോപണമുന. മുഖ്യമന്ത്രിയെ നേരിട്ട് പഴിക്കാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഉന്നമിട്ടത് ഒരു തന്ത്രമാണെങ്കിൽ CPMൽ പുതിയൊരു പോർമുഖം തുറക്കുമെന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. അൻവറിന് പിന്തുണ എവിടെ നിന്ന് എന്നത് വ്യക്തമല്ല. ഈ കളിയുടെ ലക്ഷ്യം P ശശിയും MR Ajith കുമാറും മാത്രമാണോ എന്നും ഉറപ്പിക്കാനാവില്ലെന്നും വിലയിരുത്തലുകൾ എത്തുന്നു. CPM സമ്മേളനങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ അന്വേഷണ അട്ടിമറിയിൽ ചില ദുരൂഹതകളും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വിഷയം CPM ഗൗരവത്തിലെടുക്കും. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെ അൻവർ നേരിട്ട് കടന്നാക്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും വിമർശനമുനയിൽ നിർത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സ്വർണ്ണക്കടത്തിൽ കുടുക്കാനുള്ള നീക്കം വീണ്ടുമെത്തുന്നുവെന്നാണ് CPMലെ ഔദ്യോഗിക പക്ഷത്തിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷം ആഹ്ലാദത്തോടെ ഈ വെളിപ്പെടുത്തൽ എല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്.
പാർട്ടി സമ്മേളനങ്ങളിൽ ഈ വിവാദം ആളിക്കത്തും. സിപിഎമ്മിൽ ശക്തരാകാൻ ആഗ്രഹിക്കുന്ന പിണറായി വിരുദ്ധ ചേരിക്കും പ്രതീക്ഷയാണ് അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ടുതന്നെ ഈ സമ്മേളനകാലം കഴിയുമ്പോൾ സിപിഎമ്മിന് എന്ത് സംഭവിക്കുമെന്ന ചോദ്യമാണ് അൻവർ ഉയർത്തുന്ന വിവാദം ഉയർത്തുന്നത്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയാണ് അൻവർ പറയുന്നതെങ്കിലും അമ്പ് കൊള്ളുന്നത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കു തന്നെയാണ്. പി ശശിയെയും ADGP MR Ajith കുമാറിന്റെയും പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാൻ പി വി അൻവറിന് ബലം പകർന്നത് പാർട്ടിയിലെ മറ്റേതെങ്കിലും പിണറായി വിരുദ്ധ നേതാക്കളാണോ, അതോ പി വി അൻവറിന് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. അൻവറിനോടുള്ള പ്രത്യേക താൽപര്യം മൂലം അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി pinarayivijayan പലപ്പോഴും മൗനം പാലിച്ചിരുന്നു. പിണറായിയുടെ പല നിലപാടുകളും അൻവറിന് പ്രോത്സാഹനമേകുന്നതായിരുന്നു. രാഹുൽ ഗാന്ധിയെ പി വി അൻവർ പരിഹസിച്ചപ്പോൾ അതിനെയും പിണറായി ന്യായീകരിച്ചു. അൻവറിന്റെ വെല്ലുവിളികളും ആരോപണങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ആഘോഷിച്ചിരുന്ന പാർട്ടിയുടെ സൈബർ പോരാളികളൊക്കെ ഈ വിഷയത്തിൽ നിശബ്ദരാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.